മുഖ്യമന്ത്രി പിണറായി വിജയനെ ദുർഭൂതമെന്ന് വിളിച്ച് അധിക്ഷേപിച്ച കെ സി വേണുഗോപാലിനെ ന്യായീകരിക്കാൻ കോൺഗ്രസുകാർ വരി വരിയായിട്ട് അണിനിരക്കുകയാണ്. ചിലർക്ക് തോന്നും നേതാവിനോടുള്ള എന്തോ ഒരു പ്രത്യേക സ്നേഹവും താല്പര്യവുമാണത്രേ. ഒരു ചുക്കുമല്ല. ആരാണ് കെ സി വേണുഗോപാൽ? കോൺഗ്രസ് പാർട്ടിയുടെ ഉടമസ്ഥ കുടുംബത്തിലെ ബാല്യക്കാരൻ. ആ ബാല്യക്കാരൻ ബന്ധം വച്ചിട്ട് പലർക്കും അധികാരത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ബാല്യക്കാരൻ വിചാരിക്കണം. ആ ബാല്യക്കാരന് വലിയ റോളുണ്ട്. ആ ബാല്യക്കാരൻ വിചാരിച്ചാൽ ഉടമസ്ഥനോട് പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ ശരിയാക്കി തരുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഈ അണിനിരക്കലിന് പിന്നിലുള്ള അരമന രഹസ്യം. എന്തായാലും അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
മൂന്നാമതും ദുർഭൂതം വരാൻ വേണ്ടി പോവാണോ? ജനം കാത്തിരിക്കുകയാണ് ഈ സർക്കാരിനെ വലിച്ചു താഴെയിടാനും പകരം യു ഡി എഫിനെ കൊണ്ടുവരാനും വേണ്ടി. അതിനകത്ത് ഒരാശങ്കയും നിങ്ങൾക്കാർക്കും വേണ്ട. ചിലരൊക്കെ പ്രചരിപ്പിക്കുക, ചിലർ ഇറങ്ങിയിരിക്കുക. അല്പസ്വല്പം മാധ്യമങ്ങളും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. ചില പി ആർ വർക്കുകളുണ്ട് അതിനകത്ത്. ആ മൂന്നാമതും വരാൻ വേണ്ടി പോവാണ്. ആര്? മൂന്നാമതും ദുർഭൂതം വരാൻ വേണ്ടി പോവാണോ?
കേരളത്തിൽ ldf മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്നുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. തുടക്കമിട്ടത് ശശി തരൂരും പിന്നാലെ മുൻ കെ പി സി സി പ്രസിഡന്റായ മുല്ലപ്പള്ളി രാമചന്ദ്രനുമാണ്. അത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കത്തിക്കയറി കത്തിക്കയറി പോവുകയാണ്. അപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കേരളത്തിലെ കുറച്ച് കോൺഗ്രസ്സുകാരുടെ തലതൊട്ടപ്പനായിട്ടുള്ള നെഹ്റു കുടുംബ ബാല്യക്കാരൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയത്. പിന്നെ ബാല്യക്കാരൻ്റെ രാഷ്ട്രീയ ചരിത്രമൊക്കെ നോക്കിയാൽ വളർത്തിക്കൊണ്ടുവന്ന കെ കരുണാകരനെ പോലും കുതുകാൽ വെട്ടിയ ചരിത്രമാണുള്ളത്. അതും പോരാഞ്ഞിട്ട് സോളാർ കേസുമായി ബന്ധപ്പെട്ട് സരിതയുടെ ഒരു മൊഴി വായിച്ചു കഴിഞ്ഞാൽ ഇത്രയും മികച്ചൊരു നേതാവിനെ പിന്നെ കോൺഗ്രസിന് കിട്ടാനില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. നമ്മളാരും അല്ലല്ലോ ഈ മൊഴി കൊടുത്തത്. സരിത എന്ന് പറയുന്നൊരു സ്ത്രീ, ഇവർ ഒരു കാലത്ത് കെ മുരളീധരന്റെ ഭാഷയിൽ പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കാൻ രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ വരെ വിളിക്കുമായിരുന്നു. അതും ആയിരക്കണക്കിന് കോൾ. ആ കോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട അതേ വ്യക്തി, ആ മഹാനാണ് ഇപ്പോൾ എന്തോ രാഷ്ട്രീയ സംശുദ്ധിയുടെ ആളെന്ന നിലയ്ക്ക് ഈ ഡയലോഗൊക്കെ അടിക്കുന്നത്. എന്തായാലും ഡയലോഗ് അടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കയറി പൊങ്കാലയായിരുന്നു. ദുർഭൂതമൊക്കെ എന്ന് വിളിക്കുമ്പോൾ അതിന് മറുപടി കിട്ടും. അതിന് കിട്ടിയ പൊങ്കാല വല്ലാതെ പൊള്ളലേറ്റപ്പോഴാണ് അടുത്ത കസേരകൾ വേണോ, പോയി ന്യായീകരിക്കടാ എന്ന് ബാല്യക്കാരൻ നിർദ്ദേശം കൊടുത്തു അടിമകൾ രംഗത്തിറങ്ങി. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല. എന്ത് കണ്ടിട്ടാണ് ഒരു നേതാവിനെ ആരാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അയാളുടെ ഭരണ മികവോ ഭരണപാടവമോ ഇവർ കൊടുത്തിരിക്കുന്ന ട്രബിൾ ഷൂട്ടിംഗ് വെച്ചിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് രാജ്യത്ത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന എത്ര സ്റ്റേറ്റ് ട്രബിൾ ഷൂട്ടർ അങ്ങോട്ട് ചെന്നതിന് ശേഷം ബി ജെ പിക്കൊപ്പം നിന്നു എന്ന് നോക്കിയാൽ മാത്രം മതി, അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള കഴിവിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. ആ മഹാനാണ് പിണറായി വിജയനെ കുറ്റം പറയാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്ത് കോമഡി എന്ന് ആലോചിക്കണേ. കോൺഗ്രസ്സുകാർക്ക് വലിയ ദേശീയ നേതാവാകും. ഈ നാട്ടിലുള്ളവർക്ക് നോക്കുമ്പോൾ സോളാർ കേസിലെ ഒരു പ്രതിയായിട്ടുള്ള മറ്റൊരു കോൺഗ്രസ് നേതാവ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ മുമ്പ് എങ്ങനെയാണോ കരുണാകരൻ്റെ വീട്ടിലും എ കെ ആന്റണിയുടെ വീട്ടിലൊക്കെ ബാല്യക്കാരായിട്ടൊക്കെ ചിലർ നിൽക്കുകയും ആ രീതിയിൽ വളർന്നു വരികയും ചെയ്തത് അതിൻ്റെ ദേശീയ മോഡൽ മാത്രമാണ് ഈ പറയുന്ന കെ സി വാല്യക്കാരൻ. ആ വാല്യക്കാരൻ ഇപ്പോൾ ഈ ഡയലോഗ് അടിച്ചിരിക്കുന്നത് ത്രീ പോയിൻറ്റ് ഓ എന്ന വാചകം വല്ലാതെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെക്കുറിച്ചാണോ പറയുന്നത് അവർക്കെതിരെ നമ്മൾ എന്ത് ചെയ്യണം? അവർക്കെതിരെ നമ്മൾ സംസാരിക്കണം. ആ ടാക്ടിക്സാണ് അദ്ദേഹം ഇറക്കിയത്. പക്ഷേ ചീറ്റിപ്പോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം പൊങ്കാലയോട് പൊങ്കാലയാണ്. നാട്ടുകാർ കയറി സ്മരിക്കലോട് സ്മരിക്കലാണ്. അതിനെ തുടർന്നാണ് ന്യായീകരിക്കാൻ കാരണഭൂതനെന്ന് വിളിച്ചപ്പോൾ കുഴപ്പമില്ല, ദുർഭൂതമെന്ന് വിളിച്ചപ്പോൾ എന്തേ പൊള്ളി എന്നൊക്കെ അടിമകൾ വായ്ത്താരിയിടുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ പരനാറിത്തരമൊക്കെ ചെയ്തവരെ ആ വാക്ക് വിളിച്ചപ്പോൾ അവരെയൊക്കെ മഹാനാക്കിക്കൊണ്ട് ചില പദപ്രയോഗങ്ങൾ കോൺഗ്രസ്സുകാർക്ക് വായ്ത്താരിയിടാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ കുലംകുത്തിയുണ്ട്, എടോ ഗോപാലകൃഷ്ണ ഉണ്ട്, നികൃഷ്ടജീവിയുണ്ട് തുടങ്ങിയ പതിവ് ക്ലീശകൾക്കപ്പുറം ഒരു ചുക്കും പറയാനില്ല. പക്ഷേ ദുർഭൂതം വാചകത്തിന് നല്ലപോലെ ഏറിപ്പോയിട്ടുണ്ട്, കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാല്യക്കാരൻ അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും ഇവിടെയുള്ള നേതാക്കന്മാരിൽ വിശ്വാസമില്ല. ദേശീയ ബാല്യക്കാരനാകുമ്പോൾ നമ്മുടെ ഭാവി എന്നും സുരക്ഷിതമാകുമെന്നുള്ള ഒറ്റ കാരണത്താലാണ് ഈ നീക്കം. പക്ഷേ വേണ്ടത്ര ഒത്തില്ല, വാങ്ങിക്കൂട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.